സ്വതന്ത്ര ചിന്തയിലും അധാർമികതയിലും സമൂഹം വിഹരിക്കുമ്പോൾ പുതുതലമുറയെ നന്മയിലേക്കും ധാർമ്മികതയിലേക്കും ഇസ്ലാമിക മൂല്യങ്ങളാൽ ഭദ്രമായ ജീവിതത്തിലേക്കും ക്ഷണിച്ചുകൊണ്ട് KNM Markaz ദഅവയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ ഇന്റഗ്രേറ്റഡ് ഗേൾസ് മൂവ്മെന്റ് സംഘടിപ്പിച്ച കേരള ഗേൾസ് സമ്മിറ്റിന് തിരശീല വീണിരിക്കുകയാണ്. 2005-ൽ രൂപീകൃതമായ MGM students wing പുനർനാമകരണം ചെയ്ത് IGM ആയി മാറിയതിനു ശേഷമുള്ള പ്രഥമ മഹാസമ്മേളനം അള്ളാഹുവിൻ്റെ അപാരമായ സഹായത്താൽ ഭംഗിയായി പരിസമാപ്തി കുറിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. സംഗമത്തിന്റെ ഭാഗമാകാൻ JDT Islamic ക്യാമ്പസിലേക്ക് കേരളത്തിന്റെ നാനാഭാഗത്ത് നിന്നും ആവേശപൂർവ്വം എത്തിച്ചേർന്ന ആയിരക്കണക്കിന് പെൺകുട്ടികൾ കേരളത്തിൽ IGM എന്ന വിദ്യാർത്ഥിനി പ്രസ്ഥാനം എത്രത്തോളം ആഴത്തിൽ വേരുറപ്പിച്ചു എന്നതിന്റെ നേർചിത്രമാണ്. യുവതലമുറയിലെ പെൺകുട്ടികളുടെ ഈ ഒരു ഒത്തുചേരൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് കൂടുതൽ ഊർജം പകരുകയാണ്. സമൂഹത്തിൽ നടമാടുന്ന അരാജകത്വങ്ങൾക്കെതിരെ പോരാടാൻ പടവാളേന്തിക്കൊണ്ട് പെൺപടയും ചുവടുറപ്പിക്കുമെന്ന പ്രഖ്യാപനമാണ്. നാഥ, ഇരുൾ മൂടിയ ഈ കാലത്ത് വെളിച്ചം പകരാൻ ദീപമേന്തിയ ഈ കൂട്ടത്തിന് കരുത്ത് നീയാണ്. മുന്നോട്ടുള്ള ഓരോ ചുവടിലും നിന്നിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ചലനം. നിന്നോടുള്ള നന്ദിയും കടപ്പാടും വാക്കുകൾക്കതീതമാണ്. ഇത്രയും ഭംഗിയായി പ്രയാസങ്ങളെല്ലാം തട്ടിയകറ്റി ഞങ്ങളെ ചേർത്തു നിർത്തുന്നതിന് നന്ദി. Embracing the truth, enlightening the future എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ സംഗമം IGMന്റെ ചരിത്രത്തിൽ സ്വർണ്ണലിപികളാൽ എഴുതി ചേർക്കപ്പെട്ടു. മാനവർക്കേവർക്കും മാർഗദർശനമായ ഖുർആനിന്റെ വചനങ്ങൾ ഓതിക്കൊണ്ട് ആരംഭിച്ച സംഗമത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ, ആദർശം, സ്വതന്ത്ര ചിന്ത, കരിയർ, കുടുംബം, സംഘടന, ജീവിതത്തോടുള്ള മനഃശാസ്ത്ര സമീപനം തുടങ്ങിയ വ്യത്യസ്ത വിഷയങ്ങൾ പങ്കുവച്ച പ്രഭാഷകർ സംഗമവേദിയെ വിജ്ഞാന സാഗരമാക്കി മാറ്റി. കേരളത്തിലെ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ സ്ത്രീ സാന്നിധ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഭൗതിക ലോകത്ത് വിദ്യാർത്ഥിനികളുടെ ദൗത്യങ്ങളെ സംബന്ധിച്ചു നടത്തിയ ചർച്ച വ്യത്യസ്തത പുലർത്തി. ഐതിഹാസികമായ ഈ ഒത്തുചേരലിൽ മത, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. പ്രണയം, സംഗീതം, ആഘോഷങ്ങൾ, വസ്ത്രധാരണം, ശ്രദ്ധേയമായ ചില പുസ്തകങ്ങളുടെ വിശകലനം, ചരിത്രത്തിലെ പെൺ സാന്നിധ്യം തുടങ്ങിയ വ്യത്യസ്തമായ ആശയ കൈമാറ്റങ്ങളുടെ അത്യപൂർവ നിമിഷങ്ങൾക്ക് വേദി സാക്ഷിയായി.
പ്രൗഢഗംഭീരമായ സദസ്സുകൊണ്ടും വ്യവസ്ഥാപിതമായ സംഘാടനം കൊണ്ടും മികച്ചു നിന്ന സംഗമത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ വിവിധ സേവന രംഗങ്ങളിൽ പെൺകുട്ടികൾ ഊർജ്ജസ്വലരായി പ്രവർത്തിച്ചു. സംഗമത്തിന്റെ ഓരോ ചലനവും ഒപ്പിയെടുത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ ലക്ഷങ്ങളിലേക്ക് പകരുന്ന Recast Mediaയിലും അവർ മുദ്ര പതിപ്പിച്ചു. നാഥ, ഈ സംഗമം വിജയിക്കാൻ നാളുകൾ ഏറെയായി ഊർജവും സമ്പത്തും സമയവും മാറ്റിവെച്ച് പ്രവർത്തിക്കുന്ന അനേകമാളുകളുണ്ട്. അവരുടെ പ്രയത്നത്തിന്റെ അളവും ആഴവും അറിയുന്നവൻ നീയാണ് നാഥ. ഈ സംഗമത്തിന് അണിയറയിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും നീ തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ. അതുമാത്രമാണ് നിസ്വാർത്ഥരായ ഈ മനുഷ്യരെ മുന്നോട്ട് നയിക്കുന്നത്. അനിർവചനീയമായ ചാരിതാർത്ഥ്യം ബാക്കി വെച്ചുകൊണ്ട് കേരള ഗേൾസ് സമ്മിറ്റിന് വിരാമം. ഇത് തുടക്കമാണ്. സമൂഹത്തിൽ നമുക്ക് ചെയ്തു തീർക്കുവാനുള്ള ഒരുപാട് നല്ല പ്രവർത്തനങ്ങളുടെ ആരംഭമാണ്. IGMിനും ചിലതൊക്കെ പറയാനും ചെയ്യാനും ഉണ്ടെന്നതിൻ്റെ പ്രഖ്യാപനമാണ്. അതിനായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ഞങ്ങൾ. അതിലെല്ലാം നീ വിജയവും സംതൃപ്തിയുമേകുമെന്ന പ്രതീക്ഷയിൽ നിന്നിൽ മാത്രം ഭരമേൽപ്പിച്ച് ഈ പെൺകൂട്ടം പ്രയാണം തുടരുകയാണ്. ഇൻഷാ അല്ലാഹ്.